അത്ഭുത ഗുണങ്ങളുള്ള triphala, അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ തലമുടി വളരുന്നതിന്, നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കവും ഭംഗിയും കിട്ടുന്നതിന്, മലബന്ധം മാറുന്നതിന്, നമ്മുടെ ഡൈജഷൻ സിസ്റ്റത്തെ കൺട്രോൾ ചെയ്യുന്നതിന്, യൂറിക് ആസിഡ് മാറുന്നതിന്, അങ്ങനെ അനേകം അനേകം ഗുണങ്ങളുള്ള ത്രിഫലയെപ്പറ്റി നമുക്കിത് പഠിക്കാം. Beauty Health by Shiju Chacko. ത്രിഫലയെ പറ്റിയിട്ടും ത്രിഫലയുടെ അത്ഭുത ഗുണങ്ങളെ പറ്റിയിട്ടും സംസാരിക്കുന്ന ഈ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന രണ്ട് പേരുകളുണ്ട്. ഒന്ന് പ്രിയപ്പെട്ട എൻ്റെ ഫാദറിൻലോ KM ഡാളിയുടെയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ KM ക്ലീറ്റസിൻ്റേതുമാണ്. ത്രിഫലയെപ്പറ്റി വർഷങ്ങളോളം പഠിക്കുകയും അതിനെപ്പറ്റി ജീവിതത്തിൽ പ്രയോഗിക്കുകയും അത് മറ്റുള്ളവരോട് പറയുകയും അങ്ങനെ ഒരുപാട് ആളുകളെ പ്രചോദിപ്പിച്ച ഈ രണ്ട് വ്യക്തികളോടുള്ള സ്നേഹവും നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. എന്താണ് triphala? നെല്ലിക്ക, താനിക്ക, കടുക്ക ഈ മൂന്ന് ഫലങ്ങൾ ചേർന്നതാണ് triphala. ഈ നെല്ലിക്കയുടെയും താനിക്കയുടെയും കടുക്കയുടെയും കുരു കളഞ്ഞ് അതിൻ്റെ തോട് ഉണക്കി പൊടിച്ച് സമം ചേർത്ത് ഉണ്ടാക്കുന്നതാണ് triphala ചൂർണം. ഇന്ന് പല ഫോമിൽ triphala വരുന്നുണ്ട്. triphala ചൂർണമായിട്ട് വരുന്നുണ്ട്, triphala ടാബ്ലറ്റ്സ് ആയിട്ട് വരുന്നുണ്ട്, triphala ക്യാപ്സൂളായിട്ട് വരുന്നുണ്ട്. അങ്ങനെ പല ഫോമിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ അവൈലബിളാണ് triphala. ത്രിഫലയുടെ ഗുണങ്ങളെ പറ്റിയിട്ടും triphala എങ്ങനെ അത് ഉപയോഗിക്കണമെന്നും ഒക്കെയാണ് ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത്. triphala നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ഒന്ന്, നമ്മുടെ ഡൈജഷൻ സിസ്റ്റത്തെ കറക്റ്റ് ചെയ്യുന്നതിന് triphala അത്യുത്തമമാണ്. പലപ്പോഴും അസുഖങ്ങളുടെ എല്ലാം അടിസ്ഥാനപരമായ പ്രശ്നമെന്ന് പറയുന്നത് നമ്മളുടെ വയറ്റിലേക്ക് എങ്ങനെ പോകുന്നു, വയറ്റിൽ നിന്ന് എങ്ങനെ പോകുന്നു, ഇതാണ് പലപ്പോഴും നമ്മുടെ അസുഖങ്ങളുടെയൊക്കെ അടിസ്ഥാന പ്രശ്നമെന്ന് പറയുന്നത്. നമ്മുടെ ഡൈജഷൻ സിസ്റ്റം കറക്റ്റ് ചെയ്ത് നമ്മുടെ മലബന്ധം പൂർണ്ണമായിട്ടും മാറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെ പല അസുഖങ്ങളും മാറുന്നതാണ്. പലപ്പോഴും പ്രമേഹത്തിൻ്റെയും പ്രഷറിൻ്റെയും യൂറിക് ആസിഡിൻ്റെയും ഒക്കെ അടിസ്ഥാനപരമായ പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ ദഹന വ്യവസ്ഥിതി കറക്റ്റ് അല്ലാതിരിക്കുന്നത് കൊണ്ടാണ്. അതിനെയെല്ലാം മാറ്റുന്നതിന് triphala അത്യുത്തമമാണ് എന്നുള്ളതാണ്. അതുപോലെ ചർമ്മരോഗങ്ങൾ മാറുന്നതിന്, ഈ സ്കിൻ ഡിസീസ് മാറുന്നതിന് triphala ഉത്തമമാണ്. പലപ്പോഴും സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചിൽ, കറുത്ത പാടുകൾ, അതുപോലെ സോറിയാസിസ്, ഇതുപോലുള്ള പല ചർമ്മ രോഗങ്ങളും ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നമെന്ന് പറയുന്നത് രക്തശുദ്ധിയില്ലായ്മയാണ്. ഈ രക്തത്തെ ശുദ്ധി ചെയ്ത് രക്തത്തെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചർമ്മരോഗങ്ങൾ പൂർണ്ണമായിട്ടും മാറുന്നതാണ്. അത് ചെയ്യുന്നതിന് ത്രിഫലയ്ക്ക് നല്ല ഒരു പങ്കുണ്ട്. അതുപോലെ തന്നെ ദഹനമില്ലായ്മ, അതോടൊപ്പം തന്നെ വിശപ്പില്ലായ്മ, ദഹനരസങ്ങളെ കൺട്രോൾ ചെയ്ത് ഈ വിശപ്പില്ലായ്മയെയും അതോടൊപ്പം തന്നെ ദഹനമില്ലായ്മയെയും കറക്റ്റ് ചെയ്യാൻ ത്രിഫലയ്ക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ ചർമ്മത്തിൽ വരുന്ന, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചർമ്മത്തിൽ വരുന്ന പല പ്രശ്നങ്ങളും മാറ്റാൻ triphala ഉത്തമമുള്ള ഉള്ളതുപോലെ തന്നെ triphala ഉപയോഗിച്ച് നമ്മളുടെ സ്കിന്നിൻ്റെ നിറം കൂട്ടാം. അതോടൊപ്പം തന്നെ സ്കിന്നിന് പുതിയൊരു തിളക്കവും ഭംഗിയും ഒക്കെ ഉണ്ടാകുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ ത്രിഫലയുടെ മറ്റു ഗുണങ്ങളെപ്പറ്റി നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ വായുമായിട്ട് ബന്ധപ്പെട്ടാണ്. പല്ലുകളും മോണയും ഒക്കെ ഉണ്ടാകുന്ന അസുഖങ്ങളെ അത് കറക്റ്റ് ചെയ്യാൻ ത്രിഫലയ്ക്ക് കഴിയുന്നതാണ്. നമ്മൾ വായിൽ വായ്പുണ്ണ് വരിക എന്ന് പറയാൻ mouthulcer വരുമ്പോൾ നമ്മൾ ഒന്ന് triphala ഉപയോഗിച്ച് ഒരല്പം വെള്ളത്തിൽ ത്രിഫലയുടെ ചൂർണം നമ്മൾ കലക്കി നമ്മളൊന്ന് ഗാർഗിൾ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ എവിടെയെങ്കിലും വായിൽ വായ്പുണ്ണ് വന്ന സ്ഥലത്ത് അല്പം triphala കലക്കി ത്രിഫലയുടെ ഒരു പേസ്റ്റ് പോലെ ആക്കി അത് നമ്മളവിടെ തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മോണരോഗങ്ങൾ മാറുന്നതിന് അതോടൊപ്പം തന്നെ ഈ mouthulcer മാറുന്നതിന് ഒക്കെ കാരണമായി തീരും. അപ്പോൾ നമ്മുടെ വായുമായിട്ട് ബന്ധപ്പെട്ട പല അസുഖങ്ങൾക്കും triphala നല്ലതാണ്. അതുപോലെ triphala ഉപയോഗിച്ച് നിങ്ങളൊന്ന് പല്ല് തേച്ച് നോക്കി, പല്ലിന് കൂടുതൽ തിളക്കവും ഭംഗിയും വരുന്നതും അതോടൊപ്പം തന്നെ പല്ലിൻ്റെ ഉണ്ടാകുന്ന അസുഖങ്ങൾ കുറഞ്ഞു വരുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ പല രീതിയിലുള്ള അത്ഭുത ഗുണങ്ങളും അത്ഭുത സിദ്ധിയുമാണ് ത്രിഫലയ്ക്കുള്ളത്. അതുപോലെ ത്രിഫലയുടെ മറ്റൊരു ഗുണമാണ് നമ്മളുടെ വിരശല്യം ഉണ്ടാകുന്നത്. കുട്ടികളിലായാലും മുതിർന്നവരിലായാലും വിരശല്യത്തെ മാറ്റുന്നതിന് അതോടൊപ്പം തന്നെ വിരകൾ പുറത്തു പോകുന്നതിന് ഒക്കെ triphala കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ മുടിയുടെ തിളക്കം, മുടിയുടെ ഒരു ഭംഗി, മുടി വളരുന്നതിന്, അതുപോലെ മുടി പൊട്ടിപ്പോകുന്നത് തടയുന്നതിന് ഇതെല്ലാം triphala നല്ലതാണ്. അപ്പോൾ സൗന്ദര്യപരമായ കാര്യങ്ങളിലും ത്രിഫലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതുപോലെ പ്രമേഹത്തെ, ഏറ്റവും മെയിനായിട്ടുള്ള കാര്യങ്ങളൊന്നാണ് പ്രമേഹത്തെ തടയുന്നതിന്, അതുപോലെ തന്നെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് ഈ triphala കഴിക്കുന്നത് നല്ലതാണ്. ഈ പ്രമേഹത്തെ പറ്റി നമ്മൾ പറയുമ്പോൾ പ്രമേഹമൊന്നും ഒറ്റയടിക്ക് ഉണ്ടാകുന്നതല്ല, അത് വർഷങ്ങളോളം എടുത്തിട്ടാണ് പ്രമേഹം വരുന്നത്. അപ്പോൾ ഈ പ്രമേഹത്തിൻ്റെയൊക്കെ തുടക്ക കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ പ്രമേഹം വരാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു, പാരമ്പര്യമായിട്ട് നിങ്ങൾ sugar പേഷ്യൻസുകൾ നിങ്ങളുടെ വീട്ടിൽ അച്ഛനോ അമ്മയോ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ sugar പേഷ്യൻസായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് sugar വരാനുള്ള, ഈ പ്രമേഹം വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ളവർ ഈ triphala കഴിക്കുകയാണെങ്കിൽ പ്രമേഹം വരാതിരിക്കുന്നതിനും പ്രമേഹത്തെ തടയുന്നതിനും അത് ഒരുപാട് നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരുപാട് ഈ ഡൈജഷൻ സിസ്റ്റത്തെ കറക്റ്റ് ചെയ്താൽ തന്നെ നമ്മുടെ ഒരുവിധ അസുഖങ്ങൾ എല്ലാം തന്നെ മാറുന്നതും നമുക്ക് കൂടുതൽ ഭംഗിയും കൂടുതൽ സൗന്ദര്യവും അതുപോലെ നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കവും മുടികൾക്ക് പുതിയ ഭംഗിയും മുടികൾ വളരുന്നതിനും താരൻ മാറുന്നതിനും അങ്ങനെ എത്ര എത്ര ഗുണങ്ങളാണ്, എത്ര എത്ര അത്ഭുത ഗുണങ്ങളാണ് ഈ triphala എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പല ചർമ്മരോഗങ്ങളുടെയും അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ കയറിക്കൂടിയിട്ടുള്ള വിഷാംശങ്ങളാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലൂടെ, നമ്മൾ ശ്വസിക്കുന്ന വായുവിലൂടെ ഒക്കെ നമ്മുടെ ശരീരത്തിൽ കയറിക്കൂടിയിട്ടുള്ള ഈ വിഷാംശങ്ങളെ റിമൂവ് ചെയ്യുന്നതിന്, അതിൻ്റെ കുറയ്ക്കുന്നതിന് ഈ triphala കഴിക്കുന്നത് ഉത്തമമാണ്. അപ്പോൾ triphala കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങൾ മാറിപ്പോകുന്നതിന് കാരണമായിത്തീരുന്നു. ഇനി triphala എങ്ങനെ കഴിക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും നല്ലത് triphala രാത്രി കഴിക്കുന്നതാണ്. രാത്രി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരമണിക്കൂർ കഴിഞ്ഞ് ഒരല്പം ചെറു ചൂടുവെള്ളം എടുക്കുക. ഒരര ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ triphala ചൂർണം ഇടുക, ഇളക്കുക, നമ്മൾ കുടിക്കുക. ഇതാണ് ഏറ്റവും നല്ല മാർഗം. ഈ triphala ചൂർണം നമുക്ക് ഒരു ആഹാരം പോലെ തന്നെ ഇതൊരു രസായനമായിട്ട് ആണ് പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നത്. എല്ലാ ദിവസവും കഴിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. അപ്പോൾ നമ്മുടെ ഒരു ഭക്ഷണ രീതി പോലെ തന്നെ നമ്മൾ ത്രിഫലയെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ സൗന്ദര്യവും നല്ല ആരോഗ്യവും നല്ല ദേഹശുദ്ധിയും നമ്മുടെ സ്കിന്നിന് പുതിയ തിളക്കങ്ങളും ഭംഗിയും അതോടൊപ്പം തന്നെ ഡൈജഷൻ സിസ്റ്റത്തെ കറക്റ്റ് ചെയ്യാൻ, പ്രമേഹത്തെ വരാതെ നോക്കാൻ, യൂറിക് ആസിഡിനെ കൺട്രോൾ ചെയ്യാൻ, അങ്ങനെ എത്ര എത്ര അത്ഭുത ഗുണങ്ങളാണ് ഈ ത്രിഫലയ്ക്കുള്ളതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇത് എൻ്റെ ജീവിത അനുഭവമാണ്, എനിക്ക് കിട്ടിയ പഠനങ്ങളാണ്, എൻ്റെ വർഷങ്ങൾ നീണ്ടു നിന്ന അനുഭവങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിച്ചത്. നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ല സന്തോഷമുള്ളൊരു ജീവിതവും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെ Beauty Health by Shiju Chacko.